പോലീസ് പാഠങ്ങളടുത്തറിഞ്ഞ് കുട്ടിപ്പോലീസ്. ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ S P C യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇരിക്കൂർ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ S P C യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇരിക്കൂർ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച് പോലീസ് പാഠങ്ങളടുത്തറിഞ്ഞു. സ്റ്റേഷൻ ഹൌസ് ഓഫീസർ രാജേഷ് അയോഡൻ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ പി പി അഷ്റഫ് അധ്യക്ഷനായി. ആദ്യമായി പോലീസ് സ്റ്റേഷൻ സന്ദർശനം നടത്തിയ ജൂനിയർ, സീനിയർ കേഡറ്റുകൾക്ക് നവ്യാനുഭവമായിരുന്നു. പരാതികൾ നൽകേണ്ട സ്ഥലം, പ്രതികളെ താൽക്കാലികമായി താമസിപ്പിക്കുന്ന ലോക്കപ്പ് മുറി, കോടതി ഫയലുകളുടെ സൂക്ഷിപ്പ് കാര്യങ്ങൾ, ആയുധങ്ങൾ സൂക്ഷിക്കുന്ന മുറികൾ, ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പോലീസ് ഉപയോഗിക്കുന്ന ഗ്രനേഡ്, ടിയർ ഗ്യാസ്, വിവിധ തരം തോക്കുകൾ എന്നിവയുടെ നേരനുഭവം കേഡറ്റുകളിൽ കൗതുകമുണർത്തി. പോലീസ് സ്റ്റേഷനിലെ ദൈനംദിന കാര്യങ്ങളെക്കുറിച്ച് സിവിൽ പോലീസ് ഓഫീസർ എം ഗിരീഷ് വിശദീകരിച്ചു. Sub inspector S P Abdul Nasar, station writer M Prasad, staff secretary K P Sunilkumar, community police ഓഫീസർമാരായ V V Sunesh, Lisna Mathew, T Valsalan, senior cadet K Devasika, K Arya, Sangeetha Saji എന്നിവർ സംസാരിച്ചു.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ, നോക്കത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.